പുണ്യപുരാതനമായ ക്ഷേത്രങ്ങളുടെ സങ്കേതമായ മായന്നൂരിലെ നിളാനദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം. നിളാതീരത്തെ ഈ ദേവചൈതന്യത്തിന് കലിയുഗത്തോളം പഴക്കമുണ്ട്. ഹിരണ്യകശിപുവിനെ വധിച്ച് ശാന്താകാരത്തിൽ കുടികൊള്ളുന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ പ്രൗഢിയും നിറഞ്ഞു നിൽക്കുന്ന ഇരുനില ശ്രീകോവിൽ പൗരാണിക ശില്പങ്ങളാൽ നിറഞ്ഞതാണ്.
കലംകണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രമാണിത്. മായന്നൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലെ മായന്നൂർ ആണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിലെ ഭാരവാഹികളാണ് ഞങ്ങളെല്ലാം. ഞാൻ പ്രസിഡന്റ്, ഇദ്ദേഹം വൈസ് പ്രസിഡന്റ്, ഇത് കമ്മിറ്റി അംഗം, ഇദ്ദേഹം കമ്മിറ്റി അംഗം, ഇദ്ദേഹം മേശാന്തി. ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഈ അമ്പലം നടത്തിക്കൊണ്ടുവരികയാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അനേകം വർഷങ്ങൾക്ക് മുമ്പ് ഋഷികളാൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ഋഷികൾ കാശി രാമേശ്വരം തീർത്ഥാടനത്തിനായി പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഭാരതപ്പുഴ കടന്നു വരികയും ഭാരതപ്പുഴയുടെ തെക്ക് ഭാഗത്ത് കുളിക്കാനായി അവരുടെ കയ്യിൽ ഒരു തീർത്ഥ പാനി ഉണ്ടായിരുന്നു. തീർത്ഥ കലം തന്നെ പറയാം, കലം ഉണ്ടായിരുന്നു. ആ കലം അവിടെ വയ്ക്കുകയും കുളിക്കാനായി ഇറങ്ങി കുളി കഴിഞ്ഞ് സ്നാനം കഴിഞ്ഞ് തിരിച്ചു കയറി നോക്കുമ്പോൾ അതവിടെ ഇല്ലാതാവുകയും ചെയ്തു. അങ്ങനെ അവർ നടന്നു വരുന്ന വഴിക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത്, അന്ന് ക്ഷേത്രമൊന്നുമില്ല, അവിടെ വരികയും അവിടെ വിശ്രമിക്കാനായി ഇരിക്കുകയും ചെയ്തു. ആ ഇരിക്കുന്ന സമയത്ത് അവർക്കൊരു ഉൾവിളി പോലെ ഒരു വിളി കേട്ടു. നിങ്ങളുടെ തീർത്ഥജലം നിറച്ച പാനി ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് നോക്കിക്കോളൂ. ആ സമയത്ത് അവർ നോക്കുകയും ആ കലശം പാനി കാണുകയും ഉണ്ടായി. ഇത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ, ഇതിനി തിരിച്ചു കൊണ്ടുപോകണ്ട, ഇവിടെ ഒരു ക്ഷേത്രത്തിനായി നിങ്ങൾ ശ്രമം തുടങ്ങണമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഋഷികൾ ഈ അമ്പലം ഇവിടെ പണിയാൻ തുടങ്ങിയതും വിഗ്രഹം പ്രതിഷ്ഠിച്ചതും. അവർ
നമസ്കാരം, ഞാൻ ദിലീപ് എമ്പ്രാന്തിരി. സിർത്തോടി നടുമന എന്നുള്ളതാണ് ഞങ്ങളുടെ മഠത്തിൻ്റെ പേര്. ഇവിടുത്തെ മേശാന്തിയാണ്. പിന്നെ ഞങ്ങളുടെ തന്ത്രി വന്നിട്ട് മുണ്ടനാട് പ്രമോദേട്ടൻ, അദ്ദേഹമാണ് ഇവിടുത്തെ തന്ത്രി വരുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വന്നിട്ട് കലങ്കണ്ടത്തൂർ ക്ഷേത്രത്തിലെ നരസിംഹമൂർത്തിയുടെ ഒരു അമ്പലമാണ്. ഇവിടെ വന്നിട്ട് പ്രധാനമായിട്ട് നമുക്ക് നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയാണ് ഉള്ളത്. ഇതല്ലാണ്ട് ഉപദേവന്മാരായിട്ട് അയ്യപ്പൻ, ഗണപതി, തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ക്ഷേത്രമായിട്ടുള്ള സുബ്രഹ്മണ്യൻ്റെ അമ്പലമുണ്ട്. അതിൽ തന്നെ ശിവൻ, ഗണപതി, പിന്നെ പാമ്പന്മാർ, അങ്ങനെയാണ് ഇവിടെ ഇതുള്ളത്. ഇത് വന്നിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ Mayannur ഗ്രാമത്തിൽ ഈ ക്ഷേത്രമുള്ളത്. ഇവിടുത്തെ ഈ അമ്പലങ്ങളുടെ ഊരായ്മ വന്നിട്ട് തെക്കേമഠത്തിനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ദേശത്തെ നാട്ടുകാരൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ ക്ഷേത്രം നടത്തിച്ചു കൊണ്ടുവന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് സന്താനഗോപാലമാണ്. എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് സന്താനലബ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നടക്കും എന്നുള്ളതാണ് ഈ ഭാഗത്തുള്ള ജനങ്ങളുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രധാന വിശ്വാസം. ഇവിടെ ഏകദേശം ഇപ്പോൾ ഒരു 11 വർഷമായിട്ട് ഒരു 250-ൽ പരം വ്യക്തികൾക്ക്, അവർക്ക് കുട്ടികളില്ലാത്തവർക്ക് ആയിട്ടുമുണ്ട്. ഇവിടെ പ്രധാന വഴിപാട് വന്നിട്ട് പാനകമാണ്, അത് ദേവനുള്ള ഇഷ്ടമുള്ളത്. പിന്നെ തൃഷ്ടുപ്പ് പുഷ്പാഞ്ജലിയാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. ശത്രുദോഷത്തിനും രോഗനിവാരണത്തിന് വേണ്ടിയിട്ടാണ് ആ വഴിപാട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഈ ക്ഷേത്രം പുനർപ്രതിഷ്ഠ നടത്താൻ വേണ്ടിയിട്ട് ജ്യോത്സ്യനെ കൊണ്ടുവരികയും ജ്യോത്സ്യപ്രകാരം മാറ്റാന്നുള്ളൊരു വിഗ്രഹം മാറ്റണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയുണ്ടായി. വിഗ്രഹത്തിനൊരു കാലപ്പഴക്കം ചെന്നതുകൊണ്ട് വിഗ്രഹത്തിൻ്റെ ഷേപ്പാകെ മാറുകയും കാലിന് പൊട്ടലുണ്ടാവുകയും ചെയ്തു. അപ്പം മാറ്റാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അഷ്ടമംഗല്യ പ്രശ്നം വെച്ചു. ആ പ്രശ്നത്തിൽ തെളിഞ്ഞത് വിഗ്രഹം ഒരു കാരണവശാലും മാറ്റാൻ പാടില്ല എന്നാണ്. കാരണം അത്രയ്ക്കും ചൈതന്യം നിറഞ്ഞൊരു വിഗ്രഹമാണ് അത്. അതൊരിക്കലും നിങ്ങൾ മാറ്റരുത്. പിന്നീട് മാറ്റിയാൽ അതിനുള്ള ദോഷം നിങ്ങൾക്ക് ഉണ്ടാവുകൊണ്ട് ഒരു കാരണവശാലും മാറ്റരുത്. പിന്നീട് നമ്മൾ നമ്മുടെ ആളുകൾക്കോ ആർക്കെങ്കിലും ഒരു കാലിനൊരു ക്ഷതം സംഭവിക്കുക എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സാധാരണ ആളെ നമ്മളെ ഉപേക്ഷിക്കാറില്ലല്ലോ. സാധാരണഗതിയിൽ അതിനെ പ്ലാസ്റ്റർ ചെയ്തിട്ട് ശരിയാക്കുകയല്ലേ പതിവ്. എന്ന പോലെ നിങ്ങൾ പ്ലാസ്റ്റർ ചെയ്തിട്ട് വിഗ്രഹത്തിനെ ശരിയാക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കമ്മിറ്റി കൂടി ഒരു തീരുമാനത്തിലെത്തി ഗോളയം ഇറക്കാനുള്ളൊരു തീരുമാനം. അങ്ങനെ ഗോളയം ഇറക്കാൻ വേണ്ടി പഞ്ചലോക വിഗ്രഹം ആക്കി അതിനെ ഗോളയം ഇറക്കി ഞങ്ങൾ വീണ്ടും പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. പുനർപ്രതിഷ്ഠ നടത്തി. അത് മകരമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് പ്രതിഷ്ഠ ചെയ്തത്. എല്ലാ മകരമാസവും ഉത്രട്ടാതി നാളിൽ ഞങ്ങൾ 3 ദിവസം ഇവിടെ ഇപ്പോൾ ആഘോഷിക്കാറുണ്ട്. പ്രതിഷ്ഠാദിനം ആഘോഷിക്കാറുണ്ട്. അതിന് പുറമെ നമ്മുടെ ഒരു എല്ലാ വർഷവും സപ്താഹം നടത്താറുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാറുണ്ട്.